ഹായ് മാമന്മാരെ, ബോച്ചേ നാളെ കാതുകുത്താൻ ഷോപ്പിലോട്ട് വരുവാ. എല്ലാരും വരണം. ബോച്ചേ വന്നിട്ടേ കാത് കുത്തൂ.
നാളത്തെ പ്രത്യേകത എന്താണെന്നറിയാവോ? നമ്മുടെ അഞ്ചല് ബോച്ചേ വരുന്നുണ്ട്. ബോച്ചേ വരുന്നത് എന്തിനാണെന്നറിയാവോ? ഈ ഒരു മോളുടെ ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ്.
ചേച്ചി, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ?
നാളെ നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് ബോച്ചേ വരുന്നുണ്ട്.
നമ്മുടെ ഔട്ട്ലെറ്റ് എവിടാ?
അഞ്ചൽ ചന്തമുക്കിന് താഴെ ഏറം തടിക്കാട് റോഡ്, ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റിലാണ് നമ്മുടെ ഔട്ട്ലെറ്റ് ഉള്ളത്.
നാളെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ, അതെന്താ സംഭവം?
അതൊരു പ്രത്യേകതയാണ്. ഇത് ഞങ്ങളുടെ മോളാണ്.
ആ
അപ്പൊ മോടെ കാതിന്റെ ഒരു കാതിലേ ഉള്ളു കമ്മല്, ഒരു കാതിൽ കമ്മലില്ല.
ഓ ഇല്ല.
ആ കുഞ്ഞിലെ ഒന്ന് കുത്തിയതാണ്, കുത്തിയത് ശരിയായില്ലായിരുന്നു.
ഉം ഉം. ഉം.
അതുകൊണ്ട് അവളുടെ അമ്മ എന്തായാലും ആ കമ്മലങ്ങ് ഊരി മാറ്റിയായിരുന്നു.
ആ
മാറ്റിയിട്ട് ഇച്ചിരി വളരുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കുത്താന്ന് വിചാരിച്ചു. അപ്പൊ കുഞ്ഞാണെങ്കിൽ വളർന്നതിന് ശേഷമാണെങ്കിൽ ബോച്ചേ താണ്ടെ ഒരു പരസ്യത്തിനകത്ത് പരസ്യത്തിനകത്തെ ഒരു ലേഡിക്കെങ്ങാണ്ട് ഒരു ഡയമണ്ട് കാതിൽ ഇട്ട് കൊടുക്കുന്നതെങ്ങാണ്ട് മോള് കണ്ടിട്ടുണ്ട്. അന്ന് തൊട്ട് മോളുടെ ഒരു ആഗ്രഹമാണ് ബോച്ചേ വന്നാലേ ഞാൻ കമ്മൽ കാത് കുത്തി കമ്മലിടത്തുള്ളൂ എന്ന്.
ആണല്ലേ.
അപ്പൊ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ ഒരുപാട് കുട്ടികളൊക്കെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവളത് കാര്യമാക്കത്തില്ല. ഞങ്ങൾ രണ്ടു മൂന്ന് പ്രാവശ്യം കമ്മൽ കുത്താനായിട്ട് കടയിൽ കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അവൾ സമ്മതിച്ചിട്ടേ ഇല്ല. എന്ന് ബോച്ചേ വരുന്നോ അന്നേ ഞാൻ കമ്മലിടത്തോളം എന്ന് പറഞ്ഞിരിക്കുക പുള്ളിക്കാരി.
അങ്ങനെ എന്തായാലും ആ ദിവസം നാളെയാണ്.
നാളെയാണ്, നാളെ മൂന്ന് മണിക്ക് ബോച്ചേ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കമ്മലൊക്കെ മേടിച്ച് വെച്ചാ?
കമ്മലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആണല്ലേ.
ഉം.
അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിലാണ് മോളും.
എല്ലാവരും സന്തോഷത്തിലാണ്. ബോച്ചേ വന്നാൽ കുഞ്ഞിന്റെ ആഗ്രഹം ഒന്ന് സാധിക്കുമെന്നുള്ള സന്തോഷത്തിലാണ് എല്ലാവരും.
ഇത് കറക്റ്റ് എവിടാ എന്റെ സ്ഥലം?
ചന്തമുക്കിന് താഴെ നമ്മുടെ ഗവൺമെന്റ് എൽ പി എസിന്റെ നേരെ ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റ്.
ഉം.
ഈ ഒരു മോളുടെ ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടിയാണ്. ഈ മോളുടെ അമ്മയും അച്ഛനും ഫിജിക്കാർഡിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഈ നമ്മുടെ ബോച്ചയുടെ പേര് കേട്ട് കേട്ട് ഈ മോക്ക് ബോച്ചയോട് ഭയങ്കര സ്നേഹം തോന്നി. അതുപോലെ തന്നെ ഈ ബോച്ചേ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത്, ബോച്ചയുടെ വീഡിയോയ്ക്കകത്ത് ഒരു കമ്മൽ ഒരു മോക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് ഈ മോള് കണ്ടിട്ട് മോള് പറയുന്നത് എനിക്കും കമ്മൽ കുത്തണം, ബോച്ചേ വന്നിട്ട് ഞാൻ കുത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാശി പിടിച്ചിരിക്കുവായിരുന്നു. അപ്പോഴത്തേന് ഈ മോളുടെ നേരത്തെ കമ്മൽ കുത്തിയതായിരുന്നു, അത് ഊരി മാറ്റി ഊരി മാറ്റി കുറെ നാൾ ഇത് ഉപയോഗിക്കാതിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോ ബോച്ചേ വരുന്നത് തന്നെ അറിഞ്ഞ് ഈ മോളുണ്ടല്ലോ ഇത് കുത്തണം കുത്തണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നാളെ നമ്മുടെ ബോച്ചേ അഞ്ചില് ഈ മോളെ കാത് കുത്താനായിട്ട് വരുന്നുണ്ട്. ഇത് അവിടെ മോളുടെ അച്ഛന്റെ അമ്മയുടെ ഒരു ടീ സ്റ്റാളാണ്. അപ്പൊ ഇവിടാണ് വരുന്നത്. മോളെ നാളെ ബോച്ചേ ഞങ്ങള് വരുവോ?
ഉം.
മോളെ എന്തിനാ വരുന്നേ?
കാത് കുത്താൻ.
കാത് കുത്താനായിട്ട് വരുവാണോ? ബോച്ചേ ഞങ്ങള് വരുമ്പോ കാത് കുത്തുവോ?
ആ,
കാത് കുത്താനുള്ളതൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടോ?
കാത് കുത്താനൊക്കെ മേടിക്കാൻ പോയതാ.
പോയിട്ടുണ്ടോ അമ്മയൊക്കെ?
ഉം.
ആ, അപ്പൊ നാളെ ബോച്ചേ ഇവിടെ വരും. നിങ്ങൾ എല്ലാവരും തീർച്ചയായിട്ടും ബോച്ചയെ കാണാനും ഈ മോളെ കാത് കുത്തുന്ന കാര്യത്തിനും കാണാൻ വരണം, മറക്കരുത്. നമ്മുടെ ഗവ എൽ പി എസ് അഞ്ചൽ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ബോച്ചെ ടീയുടെ ഔട്ട്ലെറ്റ് ഉള്ളത്. അവിടെയാണ് നാളെ ബോച്ചേ കൃത്യം മൂന്ന് മണിക്ക് നമ്മുടെ അഞ്ചൽ ഇവിടെ എത്തുന്നതായിരിക്കും. എല്ലാവരും വരിക. ഓക്കെ.